Hello, Jaya's Variety Vlogs ഏവർക്കും
ചുമ കൊണ്ടവക്ക് വയ്യ.
സ്വാഗതം. പറയുന്ന എന്നാന്ന് പറഞ്ഞത് അന്നെ അറിയത്തില്ല കേട്ടോ. ഒന്നുകൂടെ ഞാൻ പറയുവാണ്, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. അവൾ എന്നെ കളിയാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ എല്ലാവരോടൊക്കെ നടന്ന് അകത്തൊക്കെ എന്തൊക്കെ കാണിച്ചെന്നും എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഈ പാചകവും പാചകവും എല്ലാം ഉണ്ട്. പിന്നെ അവരൊക്കെ അവിടെ ഇരുന്ന് വർത്താനം പറയുന്ന എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സന്തോഷം കൊണ്ട് പോയി, അതുകൊണ്ടാണ് ചിരിക്കുന്നത് കേട്ടോ.
എഡിറ്റ് ചെയ്ത് വരുമ്പോ എത്രയാണ്?
കുറച്ച് കുഞ്ഞു വീഡിയോ കേട്ടോ, കുട്ടി വീഡിയോ ഇന്നത്തെ കേട്ടോ. ആരും ചീത്തയൊന്നും പറയില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇപ്പോഴും ഇതുവരെ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെ ഉണ്ട് കേട്ടോ. അയ്യോ, വലിയൊരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം കേട്ടോ, ഇതിനൊപ്പം തന്നെ പറയാം. എൻ്റെ സബ്സ്ക്രൈബർ, എൻ്റെ സബ്സ്ക്രൈബർ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ എൻ്റെ കൂടെ പഠിച്ച മറിയാമ്മ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നെ. ഓട്ടോയും പിടിച്ചു മറിയാമ്മ ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ആദ്യം ഒന്നും മനസ്സിലായില്ല. അപ്പൊ തന്നെ ഇവളും വന്നത്, ഇവള് വന്നതിന് പുറകെ തന്നെ മറിയാമ്മ വന്നല്ലേ. അപ്പൊ എനിക്കൊന്നും മനസ്സിലാ, പാവം കയറി നിന്നിട്ട് എടി എന്നെ മനസ്സിലാവുന്നില്ല, മനസ്സിലായി.
ഒരുപോലെ
പിന്നെ എനിക്ക് ക്ലിക്കായിട്ട് എൻ്റെ ബേക്കർ സ്കൂളിലെ ഫോട്ടോയും എല്ലാം ആയിട്ടാണ് വന്നത്. എന്നെ കാണിച്ച് ഞാൻ കാച്ചിക്കായിട്ട് ഇപ്പോഴും കാച്ചിക്കാണ്. അന്ന് തീരെ വണ്ണയില്ലായിരുന്നു, ഇപ്പൊ വണ്ണമെങ്കിലും ഉണ്ടല്ലോ.
കയ്യ്.
അതുമെല്ലാം പറഞ്ഞ് കുറേ നേരം അവൾ ഇരുന്ന് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് വന്നതിന് തൊട്ട് മുമ്പ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നൂറ് പ്രാവശ്യം പറഞ്ഞു. അപ്പൊ വീഡിയോയിലോട്ടൊക്കെ പോയേക്കാം.
സായിപ്പന്മാരെ കാണാന്ന് പറയുന്നുണ്ട്.
റിസോർട്ടാ. അപ്പൊ ഗുഡ് മോർണിംഗ്. ഇവിടെ ഇച്ചിരി ഇങ്ങനെ സംസാരിക്കാം. ഒത്തിരി ആയില്ലേ ഞങ്ങളിങ്ങനെ മൂന്നുപേരുടെ ഇരുന്ന് സംസാരിച്ചിട്ട്.
അതെ.
അപ്പൊ പണികളെല്ലാം കഴിഞ്ഞു. ഇന്നലെ പണിയെല്ലാം കുറെ തീർത്തു കേട്ടോ, അല്ലേ?
അതെ,
പണിയെല്ലാം തീർത്തു. അപ്പൊ നമ്മുടെ
എൻ്റെ ഷാൾ ഇട്ടേക്കട്ടെ.
അതിലെ ആൾക്കാരെ ചിലപ്പോ ചേട്ടനെ ഓടിക്കും, ഷർട്ടില്ലെന്നും പറഞ്ഞേ. ആ
അയ്യോ, ചുരിദാറിട്ടിരിക്കുന്ന പോലെ ഇട്ടിട്ടുണ്ട്.
ഇത് കണ്ട ചുരിദാറിന്റെ ഷാളിട്ടേക്കും കേട്ടോ. ഇനി
ഷാള്
അതെ അതെ,
നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട.
ഷാളിട്ടിരിക്കുക.
ഈ കണ്ണാടി എന്തിനാ വച്ചതെന്ന് വിചാരിക്കും.
ആ
ഇവിടെ പുല്ലിയേത്താൻ ആൾ കൊണ്ടുണ്ട്. ചെറിയ പൊടിക്കല്ല് വീണിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കണ്ണിൻ്റെ കാര്യം പോക്കാം.
അതെ,
പിന്നെ കാറിൻ്റെയും പ്രശ്നങ്ങളത്.
മിഷ്യന്റെ മിഷ്യൻ വെച്ച് എത്തുമ്പം എല്ലാവർക്കും അറിയാലോ, തെറിക്കത്തില്ലേ.
പൊടിക്കല്ല് ഭയങ്കര സ്പീഡിൽ കയറി.
അപ്പൊ ചേട്ടൻ അവരുടെ കൂട്ടത്തിൽ ചുമ്മാ അവിടെ പോയി നിൽക്കും.
നമ്മൾ രാവിലെ അവർക്ക് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ ആര് വന്നാലും പണിക്കാരാര് വന്നാലും നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി നമ്മൾ കൊടുക്കും.
അതിന് ജ്യൂസ് കൊടുക്കും ഇച്ചിരി ഉച്ചയാകുമ്പം.
നാരങ്ങ ജ്യൂസോ ചൈനീസ് ഓറഞ്ച് ഉണ്ടായിരുന്നപ്പോൾ അത് കലക്കി കൊടുക്കുമായിരുന്നു. ഇന്ന് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു, കട്ടൻ ചായ കൊടുത്തു.
ഇന്ന് കട്ടൻ ചായ കൊടുത്തായിരുന്നു അവർക്ക്.
കൊടുത്തായിരുന്നു.
ഉം
പിന്നെ ഇനി ഒരു പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ ഇനി നാരങ്ങ വെള്ളം കലക്കി കൊടുക്കണം.
തിളപ്പിച്ച് കൊടുത്തോ?
ഉം
നമ്മുടെ അതാണ് നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നമ്മളൊരു പ്രത്യേക കാര്യം അതാണ് അവർക്ക്.
എന്തായാലും നമ്മള് നമുക്കങ്ങനെ നമുക്ക് നമുക്ക് തന്നെ ഭയങ്കര ആക്രാന്തമല്ലേ വെയിലത്തൊക്കെ ഓരോന്ന് ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം കിട്ടണേന്നുള്ള.
അതെ, അപ്പം അവർ അല്ല, അവർ തന്നെ പറയുന്നുണ്ട്. ചില വീട്ടിൽ ചെന്നിട്ട് വെള്ളം ചോദിച്ചിട്ടുണ്ട് പറയുന്നത് അവിടെ തന്നെ കോരി കുടിച്ചോളാൻ പറയുന്നത്.
ആ വൈപ്പ് കാണിച്ചിട്ട് പറയുമെന്ന് മനുഷ്യർ അതമ്പതിച്ചു പോയി അല്ലേ.
അപ്പം അത്രയും മനുഷ്യരാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുക.
അതെ.
ഇന്ന് നമ്മുടെ ചേച്ചിയും ചേട്ടനും നമ്മുടെ കിച്ചു മൂത്തയാളില്ലേ
കൊച്ചു
ഉം.
മൂത്തയാള്, ഏറ്റവും മൂത്തത്.
വന്നിട്ടുണ്ടല്ലോ സൗദിന്ന്.
അതെ.
ആ അപ്പൊ അവനെ വെയിറ്റ് ചെയ്തിരിക്കുക ഇന്നിവിടെ ഒരു പ്രീതി പറഞ്ഞു.
ഉം.
ഇന്നലെ ഞാൻ പറഞ്ഞു കുറച്ച് സന്തോഷമുണ്ട് നാളെ അതിനാ ഇതൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ കമന്റ് ഇട്ട് കഴിഞ്ഞു, നാളെ ചേച്ചിയും പിള്ളേരും വരത്തില്ലേന്ന്.
ആ. ആണല്ലേ? ഉം, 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 ഉം.
ആ അപ്പൊ പണികളെല്ലാം തീർത്തിട്ട് നമുക്ക് ഇരിക്കണ്ടേ ഇങ്ങനെ കത്തി ഒരയ്ക്കാൻ.
അത് ശരി. അതെ അതെ
എത്ര പറഞ്ഞാലും തീരത്തില്ല. ഇവര് അവര് തമ്മിൽ കൂടും, ഞങ്ങള് ഞങ്ങള് ഗുണഗുണഗണാന്നിരുന്ന്
അതെ.
ഞങ്ങൾ ഞങ്ങളെ അതെ,
പറയും, പിള്ളേര് പിള്ളേര് തമ്മിൽ കൂടും.
പിള്ളേര് ഞങ്ങളെ
ഇത്
ഇപ്പം
കൂടും.
രണ്ടുപേരും റെഡിയായിട്ട് ഇരിക്കും അവിടെ.
ആ
ആ ആ ആ ആ
ലക്കി നീലും ഇക്കുറും പക്രും ഒക്കെ.
അവരാണെ അതുപോലെ തന്നെ അവരും നോക്കി നിപ്പുണ്ട്.
ഉം. അത്
റെഡിയായിട്ട് നിൽക്കുക.
അതെ.
അതെ
അപ്പം എന്നായിരുന്നു പറയാൻ വന്നേ? ആ അപ്പം മോന്, മൂത്ത മോന് ഇന്ന് വരും. ഇന്നലെ വരേണ്ടതായിരുന്നു, പക്ഷെ ഇന്നലെ അവർക്ക് ലീവ് കൊടുത്തോണ്ട് അല്ലേ ഇന്നവിടെ ഒരു ദിവസം കൂടെ അവിടെ ചെയ്യേണ്ടി വന്നു.
അതെ.
അതുകൊണ്ട് ഇന്ന് വൈകിട്ട് അവൻ വരത്തുള്ളൂ.
ഒന്നാം തീയതി ലീവല്ലേ? ഒരുമാതിരിപ്പെട്ട പ്രൈവറ്റ് കമ്പനിക്ക് ഏത് കമ്പനിക്കാണ് ഉള്ളത് ഒന്നാം തീയതി ന്യൂ ഇയർ പ്രമാണിച്ച് ലീവുള്ളത്?
ഇവർക്ക് ലീവായിരുന്നു കേട്ടോ.
ഒരുമാതിരിപ്പെട്ട പ്രൈവറ്റ് കമ്പനിക്ക് ഒന്നിനുമില്ല, ബാങ്കിനില്ല, പിന്നെയാണ് പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കുന്നത്.
ഉം
പക്ഷെ മകൻ ജോലി ചെയ്യുന്ന കമ്പനിക്ക് ഇന്നലെ ലീവായിരുന്നു ഒന്നാം തീയതി.
ലീവായിരുന്നു.
ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് ഒന്നാം തീയതി പ്രമാണിച്ച് ലീവായിരുന്നു.
പിന്നെ ഞാൻ ഉം ജനുവരി ഫസ്റ്റ്.
അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം വരേണ്ടതാ.
അതുകൊണ്ട് നല്ല കമ്പനിയാ കേട്ടോ, നല്ല ഇതാണ്, അവന് സന്തോഷമാണ്.
ഉം. ഇന്നേ വരുള്ളൂ. അവൻ ഏതാണ്ട് ഏഴോ എട്ടാമത്തെ കമ്പനിയെ പറ്റിയാണിത് ഇന്റർവ്യൂ ചെയ്തിട്ട് അവൻ ഇഷ്ടപ്പെട്ട കമ്പനി തന്നെ അവൻ കയറിയത്.
അതെ
ആദ്യം ബാംഗ്ലൂരായിരുന്നല്ലേ?
അതെ, ബാംഗ്ലൂർ കിട്ടി ഞങ്ങൾക്ക് സങ്കടമായിരുന്നു.
അതെ.
അയ്യോ ജോ റെഡിയായെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നും വന്നില്ല.
അല്ല, അന്നേരം അവൻ പറഞ്ഞായിരുന്നു ഒന്നിലോ തിരുവനന്തപുരം അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ ടെക്നോ പാർക്ക്, രണ്ടിലേതെങ്കിലും ഞാൻ വാങ്ങിച്ചെടുത്തിരിക്കും എന്ന് നമ്മളോട് കട്ടായം പറഞ്ഞിരിക്കും.
ആ ഇൻഫോ പാർക്ക് എന്ന്
അതിനുള്ള കട്ട ഇന്റർവ്യൂവിൽ ആയിരുന്നു കാര്യങ്ങൾ.
അവൻ പഠിക്കും കേട്ടോ, നന്നായിട്ട് പഠിക്കുമായിരുന്നു, പഠിക്കും.
നല്ലോണം പഠിക്കുമായിരുന്നു.
അപ്പം എന്നാ മിണ്ടായിരിക്കുന്നു റാണി?
L K G U K G മുതൽ
Rani മിണ്ടായിരിക്കുന്നു.
പിന്നെ മൂത്ത മകളും മരുമോനും
ആ
എഞ്ചിനീയറിംഗ് വരെ ഒരു പ്രശ്നമില്ലാതെ പഠിക്കുമായിരുന്നു
എന്റെ കൊച്ചു കൊച്ച് വരും.
ഉം
കൊച്ച് ആ ഇവിടെ നോക്കിയിരിക്കുക, വരുന്നത് നോക്കി,
കേട്ടോ. എഞ്ചിനീയറിംഗ് വരെ ഒരു പ്രശ്നമില്ലായിരുന്നു, നല്ലോണം പഠിക്കുമായിരുന്നു.
അപ്പൊ വരുന്നത് നോക്കിയിരിക്കുക കേട്ടോ.
വരുന്നത് നോക്കിയിരിക്കുക മൂത്ത കൊച്ച്.
അതെ.
മൂത്ത മോ മൂത്ത മോളും.
അപ്പൊ ശരി എന്നാ പോരെ.
ആ ശരി ശരി ശരി, ചേട്ടന് സ്ഥലം മാറുവാണ്.
ഓക്കെ.
അതെ,
അപ്പൊ ഞങ്ങളിങ്ങനെ വാചകം അടിക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
നോക്കിയിരിക്കുക വാചകം പിടിക്കാൻ.
ഉം എല്ലായിടത്തും ഇപ്പൊ നല്ല മഞ്ഞല്ലേ?
ആ
എല്ലാവർക്കും ഇപ്പൊ എല്ലായിടത്തും നല്ല മഞ്ഞല്ലേ?
അതെ, നല്ല മഞ്ഞുണ്ട്.
ഓ മാമ പറഞ്ഞ മകരമാസത്തിൽ മരം കോച്ചെന്നല്ലേ?
ഉം ഉം.
ആ അതാണ് മഞ്ഞ്. അപ്പൊ വേറെ വിശേഷം ഇനി വരുമ്പോ കാണാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
നന്നായി അതല്ലേ ഈ മാസത്തിലൊന്നും.
ആ അപ്പൊ കാണാം.
ആ ആ.
ആ ചേട്ടാ, എടാ കിച്ചപ്പ എന്നാടി പെണ്ണെ, അതൊക്കെ രക്ഷയില്ല, ഇതിനകത്ത് ഇറങ്ങി വരെ. അയ്യോ ഞാൻ നോക്കട്ടെ. വാന്നെ കിച്ചു.
വരുന്നു വരുന്നു വരുന്നു. ഇവനൊക്കെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരി കേട്ടോ, ഭയം, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച അവൾ എന്നെ തപ്പി ഇവിടെ വന്നെന്ന്. അപ്പൊ ഇവനെ ഒന്നും എനിക്ക് നോക്കാൻ പോലും പറ്റിയില്ല. എടാ കിച്ചപ്പാ, ഇവനാണ് എന്നെ ജിജിമാളേന്ന് വിളിക്കുന്നത്. വേണ്ട, അവൻ ക്ഷീണിച്ചവശനായിട്ടിരിക്കുക അല്ലേ? ഇതിനെ പിന്നെ എപ്പോഴും കട്ടിലെ അറിയാലോ നിങ്ങൾക്ക്. അപ്പം രണ്ടുപേരും ഇരുന്ന് കത്തി വെക്കും കേട്ടോ. അവർ രണ്ടുപേരുടെ വർത്താനം തുടങ്ങി കേട്ടോ. നമ്മുടെ ഉച്ചയാറായപ്പം നമ്മൾ ചിക്കനെയൊക്കെ നല്ല വൃത്തിയിൽ ഒന്നുകൂടെ തിളപ്പിച്ച് നന്നായിട്ട്, ഇന്നലെ ഞാൻ ഇത്രയാക്കി വെച്ചതേ ഉള്ളൂ, കടുകെല്ലാം വറുത്ത് നമുക്കൊന്നുകൂടെ വരട്ടി അങ്ങോട്ടെടുക്കാം. നമ്മുടെ മീൻകറിയൊക്കെ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ അങ്ങോട്ട് മത്തി അങ്ങോട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുത പിന്നെ ഇത് അച്ചിങ്ങ മെഴുക്കുരട്ടി ഒക്കെ ആയിരിക്കുന്നു. പുളിശ്ശേരി ഉണ്ട്. നമ്മുടെ വറ പച്ചയ്ക്ക് വെച്ച മീന് കറിയായി. അങ്ങനെ ഇവർ നാല് പേരും കൂടെ ഇതാ ചോറുണ്ണുന്നു. എല്ലാവരും ഉണ്ണട്ടെ, എന്നിട്ട് ഞങ്ങൾ അടുത്ത ഉണ്ണുന്നുള്ളൂ കേട്ടോ. ഞാൻ റെസ്റ്റാ കേട്ടോ, അവൾക്ക് കൊടുത്തേക്കുവാണേ, എല്ലാം വിളമ്പി കൊടുത്തോളാൻ പറഞ്ഞേ.
ലേശം വേണം, ഇച്ചിരി ചോറ് കൂടെ ഇട്ടേ.
അതുകൊണ്ട് വലിയ ഗമേ വിളമ്പുവാണേ,
ശകലം ലേശം മീൻ കൂട്ടാൻ വേണം, മീൻകറി വേണം പിന്നെ.
കാര്യമായിട്ട് വിളമ്പുവാണേ. എല്ലാം വെച്ച മട്ട കേട്ടോ, മിണ്ടണ്ട നമ്മളെ കേട്ടുള്ളേ. അപ്പൊ അവർ കഴിക്കട്ടെ കേട്ടോ. ഭയങ്കര വർത്താനാട്ടോ ചേട്ടത്തി അനിയനും കൂടെ. നോക്കിക്കേ, എന്തൊക്കെയോ പറയുക കേട്ടോ. നമ്മുടെ അമ്മ ഇരിക്കാൻ പോട്ടോ. ക്ഷമ ക്ഷമ കേട്ട അമ്മ ഇരുന്നു, അമ്മ ഇരുന്നു ഇങ്ങനെ എന്നും ഒരു മണിക്ക് ഉണ്ണുന്നല്ലേ. ഏ അത് ചേച്ച മകള് വന്നുകൊണ്ടല്ലേ ഇച്ചിരി താമസിക്കുന്നേ. അത് കുഴപ്പമില്ല, നമുക്ക് സന്തോഷമായിട്ടല്ലേ ചെയ്യേണ്ടത് അല്ലേ? ആ കഴിക്ക്. ഇതുണ്ടോ മീൻ ചട്ടിയും മീൻ്റെ പാത്രവും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മറിയാമ്മ വന്നെന്ന് എന്നെ കാണാൻ. ദൈവമേ, അവളെന്നും ഉണ്ടല്ലോ എൻ്റെ വീഡിയോയുടെ അടി കമൻ്റ് ഇടും, ജയലക്ഷ്മി ജയേ നിനക്ക് എന്നെ അറിയത്തില്ലേ, നമ്മൾ ഒന്നിച്ച് പഠിച്ചാ ഒന്നിച്ച് പഠി. അവള് നാണം കെട്ടെന്ന് പറയാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ചോദിച്ചു ചോദിച്ചു ഞാൻ കമൻറ്റ് വിടുന്നുണ്ട്, നമ്പർ യൂട്യൂബ് വഴി തരാൻ പറ്റത്തില്ലടി, അതുകൊണ്ടാ എനിക്ക് ആരാന്ന് കറക്റ്റ് അറിയുന്നുമില്ല, അങ്ങനെ നമ്പർ കൊടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ അവളൊരു ശപഥം ചെയ്തു. അവള് പറയാം അവിടെ ഹസ്ബൻഡിനോട് പറഞ്ഞെന്നു, അവളെ ഹസ്ബൻഡ് പറഞ്ഞെന്നു, ഇത്രയും പറഞ്ഞിട്ട് നിന്നെ മനസ്സിലാകുന്നില്ലേടി എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ അവള് പറഞ്ഞു അവൾ അങ്ങനത്തെ ഒരുത്തി അല്ല, അവൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ഇന്ന് അവളുടെ വീട്ടിൽ പോയി അവളെ കണ്ടുപിടിച്ചിട്ടാണെന്ന് പറഞ്ഞ ഓട്ടോയും പിടിച്ച് അവള് വന്നത്. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ വീടിൻ്റെ പിന്നെ ഇതന്നെ വഴികളൊക്കെ ഇട്ടേക്കുന്ന കൊണ്ടുണ്ടല്ലോ നല്ല കറക്റ്റായിട്ട് ഓട്ടോക്കാരനോട് എൻ്റെ യൂട്യൂബ് വ്ളോഗ് കാണിച്ചു. എന്നിട്ട് ഇതിനെ അറിയാവോ, ഓരോ ഏതോ ഒരു വീടിൻ്റെ അവിടെ വന്നിട്ടും ചോദിച്ചത് ഇവളെ അറിയാവോന്ന്. അപ്പൊ അവർ വഴിയാണ്ടൊക്കെ പറഞ്ഞ് ഈ വഴി നോക്കി മനസ്സിലാക്കി വന്നു. അങ്ങനെ ഓട്ടോക്കാരന് ഞാനൊരു യൂട്യൂബറാന്ന് മനസ്സിലായതുകൊണ്ട് ഒരു സബ്സ്ക്രൈബ് കൂടെ ചിലപ്പോൾ കിട്ടുമായിരിക്കും, വ്യൂസും കൂടുമായിരിക്കും. അല്ലേടി? അവള് കാരണം പാവം അവളെന്നാലും തിരക്കി വന്നല്ലോ. അവള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുക്കാൻ കേട്ടോ. അപ്പോഴേ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഒരുത്തിയുടെ സീറ്റാണ് ഇവിടം, അവിടെ ഞാൻ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അവൾക്ക് വേണേ വന്ന് കഴിക്കട്ടെ.
അവള് കൊറേ നേരമായിട്ടേ മടുത്തു, മടുത്തേ, അതുകൊണ്ടാ കേട്ടോ.
ആ കുറച്ച് നേരമായിട്ട് വിളിച്ചോണ്ടിരിക്കണേ. അപ്പൊ ദാ അവളിരുന്നു കേട്ടോ. നിനക്ക് പുളിശ്ശേരി ഒഴിക്കണ്ടേ?
വേണ്ട, ഇഷ്ടല്ല മീൻചാറ്.
അത് മീൻചാറാണ് ഇഷ്ടം, മീൻചാറാ ഇഷ്ടം.
പുളിശ്ശേരി പുളിശ്ശേരി മടുത്തത്.
ഇരുട്ട് പോലെ അല്ലേ? ഇരുട്ട് പോലെ, ഇരുട്ട് പോലെ. ഒരു ചെറിയ
ആ ആ ലൈറ്റ് ഇട്ടാ ശരിയാവോ?
ഇല്ലെന്ന് തോന്നുന്നു, ചെറിയ ഒരു വെട്ടത്തിന്റെ പ്രശ്നമുണ്ട്. ഞാൻ ഇവിടുന്നാണ് സാധാരണ പിടിക്കുന്നത്.
ആ ആ ഇപ്പൊ കുഴപ്പമില്ലടി.
സാധാരണ ഇവിടുന്നാണ് ഞാൻ അങ്ങോട്ട് പിടിക്കുന്നത്, അവിടുന്നാണ് ഇങ്ങോട്ട് പിടിക്കുന്നത്, അതുകൊണ്ടാണ്.
അതാ അതാ അതാ
അപ്പൊ ഞങ്ങൾ എല്ലാവരും കഴിക്കട്ടെ. കഴിച്ചിട്ട് വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ എന്നോട് കൊണ്ടടി
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യണ്ടേ?
എല്ലാവരും സപ്പോർട്ടും ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളില്ല.
അച്ചോ
നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
ആ അതുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.